ഞാൻ ഇങ്ങനെ പറയുന്നു രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റ് നിലവിളിച്ചാൽ നിന്റെ ഹൃദയത്തെ വെള്ളം പോലെ നിൽക്കുന്നതെല്ലാം മഞ്ഞുപോലെ സ്വീകരിക്കുന്നവർ മഞ്ഞുപോലെ ഉരുകി മാറി നിന്റെ മുമ്പിൽ നിന്ന് വഴി മാറുമെന്ന് സഭയോട് ഇടപെടുകയാണ് ീർത്തന പുസ്തകം അറുപത്തി മൂന്നാം അധ്യായത്തിന്റെ എന്റെ കിടക്കയിൽ ഞാൻ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എന്റെയും കൊണ്ട് എന്ന പോലെ തൃപ്തി വരുന്നു തൃപ്തി വരുന്നു എന്റെ വായ സന്തോഷമുള്ള അതരങ്ങളാൽ നിന്നെ സ്തുതിക്കുന്നു നീ എനിക്ക് സഹായമായി തീർന്നല്ലോ എപ്പോഴാണ് ദൈവം തൻ്റെ ദാസന് സഹായമായിത്തീർന്നത് എപ്പോഴാണ് തൻ്റെ പ്രാണന് മജ്ജയും എന്നതുപോലെ ആറാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ തൃപ്തി വന്നത് സന്തോഷമുള്ള അതരമുണ്ടായത് കാരണം അഞ്ചാം വാക്യത്തിൽ പറയുകയാണ് രാത്രിയാമങ്ങളിൽ ഞാൻ നിന്നെ ധ്യാനിക്കുകയും നിന്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു യേശു കർത്താവ് അത്തായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ യേശു പറയുന്നു മനുഷ്യൻ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ച് പൊയ്ക്കളഞ്ഞു ആ ലൂയ്യ ശത്രു ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ഒരു സമയമാണത് അല്ലെങ്കിൽ യേശു അങ്ങനെ പറയത്തില്ല സമയത്ത് ശത്രു കളവിതയ്ക്കാനായി ശത്രു സകല സൈന്യ ബലത്താലും എഴുന്നേറ്റ് വരും അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ പറയുന്നത് ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും അല്ലെ ലോയ്യ സകല തിന്മയും നടക്കുന്നത് ഇരുട്ടിലാണ് ആ ഒരു സമയത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒന്ന് വേർതിരിച്ചാൽ ഞാൻ ഉറപ്പായും പറയുന്നു ഈ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ നോ എൻട്രി എന്ന് എഴുതിയിട്ടുണ്ട് ഇതിനകത്തോട്ട് പ്രവേശനമില്ലെന്ന് നീ രാത്രി കാലങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിന്റെ വീട്ടിനകത്തോ സഭയ്ക്കകത്തോ ശത്രുവിനെ കയറാൻ കഴിയാത്ത നിലകളിൽ അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്ന